നമസ്കാരം. അമേരിക്ക ഉണ്ട ചോറിന് നന്ദി കാണിക്കുമെന്ന് അവസാന നിമിഷവും അത്തരത്തിലൊരു പ്രതീക്ഷ ഗൾഫ് രാജ്യങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ഉണ്ട ചോറിന് നന്ദി കാണിച്ചില്ല. ചോറ് ഇവിടെയാണെങ്കിൽ കൂറ് ഇസ്രായേലിനോടാണ് എന്ന് അമേരിക്ക വ്യക്തമാക്കുന്ന ഒരു ആക്രമണമാണ് ഇറാനെതിരെ അമേരിക്ക നടത്തിയത്. ഒരിക്കലും അമേരിക്ക അത്തരത്തിലൊരു നീക്കം നടത്തരുത് എന്ന് ഗൾഫ് രാജ്യങ്ങൾ ആവർത്തിച്ച് അഭ്യർത്ഥിച്ചു. നമുക്കറിയാം, ആഴ്ചകൾക്ക് മുമ്പ് പിച്ചച്ചട്ടിയും എടുത്താണ് ഡൊണാൾഡ് ട്രംപ് ഗൾഫ് രാജ്യങ്ങളിൽ എത്തിയത്. ഇസ്രായേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ട്രംപ് ഒരു നാടകം കളിച്ചു. ആ സന്ദർശനത്തിന് വലിയ വാർത്താ പ്രാധാന്യം കിട്ടി. സ്വതന്ത്ര ഫലസ്തീൻ ഇതാ ട്രംപ് അംഗീകരിക്കാൻ പോകുന്നു അല്ലെങ്കിൽ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകളുണ്ടായി. സിറിയക്കെതിരെയുള്ള ഉപരോധങ്ങൾ ഒഴിവാക്കി. ഗൾഫ് രാജ്യങ്ങൾക്ക് വലിയ പ്രതീക്ഷ കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ പറ്റിച്ചു. ഇപ്പോഴും ട്രംപ് നടത്തിയത് ഒരു വലിയ ചതി തന്നെയാണ്. അതായത് രണ്ടാഴ്ച സമയം വേണം എന്ന് പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമെന്ന് പറഞ്ഞു. അതായത് രണ്ടാഴ്ച എന്ന് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞില്ല, അതിനു മുമ്പ് ഇറാനെ ആക്രമിച്ചു. ഇറാന്റെ 3 ആണവ നിലയങ്ങൾക്ക് നേരെ അമേരിക്കയുടെ B-2 bomber വിമാനങ്ങൾ തീ തുപ്പി. എന്തായാലും ഈ ആണവ നിലയങ്ങൾക്ക് യാതൊരുവിധ കേടുപാടുകളും ഈ ആക്രമണത്തിൽ ഉണ്ടായിട്ടില്ല. ആണവ ചോർച്ച ഇല്ല എന്ന് ഇറാൻ പറഞ്ഞു. അതിനുശേഷം ഇവിടെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയും അത്തരത്തിലൊരു പ്രതികരണം നടത്തി. എന്തായാലും ഇപ്പോൾ ഇസ്രായേൽ അനുഭവിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് അമേരിക്ക ചെയ്തതിന് ഇസ്രായേൽ അനുഭവിക്കുന്നു. 1500 കിലോഗ്രാം വാർഹെഡ് ഘടിപ്പിക്കാവുന്ന, അത്തരത്തിൽ വാർഹെഡുകൾ ഘടിപ്പിച്ചിട്ടുള്ള 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഖൊറാം ഷഹർ എന്നു പേരുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മിസൈൽ ഇസ്രായേലിലേക്ക് ഇവിടെ ഇറാൻ വിക്ഷേപിച്ചിരിക്കുന്നു. 25 മിസൈലുകൾ ടെല്ലവീവിലും ഹൈഫയിലും ജെറുസലേമിലുമായി പതിച്ചു എന്നാണ് ഇവിടെ ഇറാൻ വ്യക്തമാക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ ഇറാൻ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. 100-ലധികം വരുന്ന ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഇസ്രായേലിനകത്തുണ്ടായിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം മിസൈലുകൾ ഉപയോഗിച്ച് ഇറാനെ ആക്രമിക്കുന്നതിനുള്ള ശേഷി ഇല്ലാതായി, ഇസ്രായേൽ അത് തകർത്തു എന്ന വാർത്തകൾ ചില മാധ്യമങ്ങൾ പടച്ചുവിട്ടിരുന്നു. എന്നാൽ ശേഷിക്കൊരു കുറവും സംഭവിച്ചിട്ടില്ല. ഇസ്രായേലിനെ അടിച്ചിരിക്കും, ശക്തമായ തിരിച്ചടി അമേരിക്കക്കും കൊടുക്കും. ഈ രാത്രി നിർണായകമാണ്. അതിശക്തമായ അറ്റാക്ക് ഇവിടെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെ ഉണ്ടാകും. ഗൾഫ് രാജ്യങ്ങളിലെ ഒരു അമേരിക്കൻ താവളവും സുരക്ഷിതമല്ല എന്ന കൃത്യമായ ഒരു മുന്നറിയിപ്പ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. എന്തായാലും ഇവിടെ ആയത്തുള്ള അലി ഖംനായി ഇവിടെ ഇറാനെതിരെ അമേരിക്കയുടെ ആക്രമണം ഉണ്ടായ സമയത്ത് തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു അമേരിക്ക ഖേദിക്കേണ്ടി വരുമെന്ന്. ആദ്യത്തെ തിരിച്ചടി ഇസ്രായേലിനാണ്. ഇസ്രായേലിന് വേണ്ടിയാണ് അമേരിക്ക ഈ പണിയെടുത്തത്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ ഇറാനോടൊപ്പം നിലകൊള്ളേണ്ട ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. സഖ്യകക്ഷിയായിട്ടുള്ള അമേരിക്കയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ ഇറാന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളായിട്ടുള്ള ഖത്തർ ആണെങ്കിലും അതുപോലെ തന്നെ UAE ആണെങ്കിലും സൗദി അറേബ്യ ആണെങ്കിലും അമേരിക്കയുടെ ആക്രമണത്തെ അപലപിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ആ രാജ്യങ്ങൾ പോയിരിക്കുന്നു. എന്തായാലും ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ഡൊണാൾഡ് ട്രംപിന് ചോറ് അറബ് രാജ്യങ്ങളിലാണെങ്കിൽ കൂറ് ഇസ്രായേലിനോട് തന്നെയാണ്. ഇത്തരത്തിൽ ഇസ്രായേലിനോട് കൂറ് കാണിക്കുന്ന അമേരിക്ക വരും മണിക്കൂറുകളിൽ അനുഭവിക്കുമെന്ന് ഇറാൻ വളരെ വ്യക്തമായി പറഞ്ഞ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.